അത്ഭുതങ്ങളും വരങ്ങളും സമ്പത്തും മെച്ചപ്പെട്ട ജീവിതമൊന്നും ദാനമായി നൽകിയില്ലെങ്കിലും ദൈവവും ദൈവനിശ്വാസീയമായ മതസംഹിതകളും മനുഷ്യന് ആശ്വാസവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുവാൻ പോന്നതായിരിക്കണം. മനുഷ്യൻ ആത്മസുഖത്തിനായി ആചരിക്കുന്ന ചില മതപ്രമാണങ്ങൾ അവനെ അരക്ഷിതാവസ്ഥയിലേക്കും നാശത്തിലേക്കും തള്ളിവിടുക എന്നത് അങ്ങേയറ്റം അപലപനീയമായ കാര്യം തന്നെയാണ്. അത്തരത്തിൽ മതവും മതവിശ്വാസ പ്രമാണങ്ങളും നിമിത്തം മനുഷ്യജീവിതം ദുരിതവും ദുരന്തവുമായി മാറുന്ന വല്ലാത്ത കാഴ്ചകളാണ് തീവ്രവാദികളായ താലിബാൻ ഭരിച്ചു മുടിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഭീകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് അവിടെ നടമാടിയത്. ഇസ്ലാം മതസ്ഥനായ സ്ത്രീകളെ അന്യപുരുഷന്മാർ സ്പർശിക്കാൻ പാടില്ലെന്ന കഠിനമായ നിയമം നിലനിൽക്കുന്നതിനാലും അത് ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നതിനാലും കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിലുണ്ടായ ശക്തമായ ഭൂചലനത്തെ തുടർന്ന് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ സ്ത്രീകളെ രക്ഷിക്കുവാൻ ആരും മുൻപോട്ട് വന്നില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മത തിട്ടൂരങ്ങൾ ലംഘിച്ച് പണി വാങ്ങാൻ താല്പര്യമില്ലാത്തതിനാൽ രക്ഷാപ്രവർത്തകരായ പുരുഷന്മാർ നിസ്സഹായതയോടെ നോക്കി നിൽക്കുമ്പോൾ അവരുടെ കണ്ണിന്റെ മുൻപിൽ വെച്ച് ഭൂകമ്പത്തിൽപ്പെട്ട് തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് പ്രാണൻ വേണ്ടി പിടഞ്ഞ് സ്ത്രീകൾ മരണപ്പെട്ടെന്നുള്ള ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് വസ്തുതാപരമാണെങ്കിൽ മനുഷ്യൻ ചത്തുതുലഞ്ഞാലും മതത്വങ്ങൾ വാഴണമെന്ന് ശഠിക്കുന്ന രാജ്യങ്ങളെ ആധുനിക ലോകത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഇതിന്റെ മറുവശത്ത് തങ്ങളുടെ പുരുഷന്മാർ വന്ന് തങ്ങളെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഈ ഭൂകമ്പാവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് തങ്ങൾ മരിച്ചോളാമെന്ന് സ്ത്രീകൾ ശഠിച്ചതാണെങ്കിൽ അതും ആധുനിക ലോകത്തിന്റെ മുന്നേറ്റത്തിന് കടുത്ത അവമതി ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. ഇതിൽ ഏതായാലും ഒന്നും രണ്ടും പേർക്കല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്കാണ് ഭൂചലനത്തിൽ ജീവൻ നഷ്ടമായത്. മതതിട്ടൂരങ്ങൾ പ്രഖ്യാപിച്ച നേതാക്കന്മാരുടെ ഉഗ്രകോപം തയ്യിൽ വീഴ്ത്താൻ ആഗ്രഹമില്ലാത്തതിനാൽ മണ്ണിനുമിടയിൽ കുടുങ്ങിപ്പോയ പല സ്ത്രീകളെയും പുറത്തെത്തിക്കുവാൻ ആളില്ലാതെ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന സ്ത്രീകൾ ഹൃദയം പൊട്ടി മരിക്കുകയായിരുന്നു. എന്നാൽ ഉദാരമാനസന്മാരായ രക്ഷാപ്രവർത്തകരിൽ ചിലർ വസ്ത്രങ്ങളിൽ മറ്റും പിടിച്ചാണ് പല സ്ത്രീകളുടെ മൃതശരീരങ്ങൾ പുറത്തെടുത്തുവെന്നും പറയുമ്പോൾ മനുഷ്യജീവിതത്തിന് എത്രത്തോളം ദുരന്തം സമ്മാനിക്കുന്നതിന്റെ നേർക്കാഴ്ചകളായി ഇത് മാറിയിരിക്കുകയാണ്. ഭൂകമ്പം പോലെയുള്ള വലിയ ദുരന്തങ്ങളിൽ നിന്ന് ജീവൻ പണയപ്പെടുത്തിയ ആളുകളെ രക്ഷിക്കുവാൻ സാധാരണക്കാരെ കൊണ്ടാകില്ല. അതിന് പ്രത്യേകം പരിശീലനം നേടിയവരെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ദുരന്തത്തിൽ പെട്ടുപോയ സ്ത്രീകളുടെ ശരീരത്തിൽ തൊടാതെ രക്ഷിക്കാമെങ്കിൽ രക്ഷിച്ചാൽ മതിയെന്നും അല്ലാതെ ശരീരത്തിൽ തൊട്ട് രക്ഷിച്ചാൽ തല പോകുമെന്നും എന്നാൽ സാമാന്യ ബോധമുള്ളവരാരും രക്ഷാപ്രവർത്തനത്തിന് മുതിരുകയില്ല. ജീവൻ പണയപ്പെടുത്തി മറ്റൊരു ജീവൻ രക്ഷിക്കുവാൻ ചിലർ തയ്യാറായേക്കാം. എന്നാൽ ഒരു ജീവൻ രക്ഷിക്കാൻ ഇറങ്ങുമ്പോൾ പ്രാണപരാക്രമത്തിന്റെ മൂർധന്യത്തിൽ മതത്തിന്റെ നിയമങ്ങൾക്ക് ഒക്കുന്നതുപോലെ രക്ഷാപ്രവർത്തനം നടത്തുവാനും അതിന് കഴിഞ്ഞില്ലെങ്കിൽ ശിക്ഷ ഏറ്റുവാങ്ങണമെന്നും ശഠിക്കുന്ന താലിബാൻ മത നിയമങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തെ കാൽത്തൂക്കിലേക്ക് പുറകോട്ടടിക്കുന്നത് നൂറ്റാണ്ടുകൾ പുറകിലുള്ള പ്രാകൃതത്തിലേക്ക് തന്നെയാണ്. ഇത്തരത്തിലുള്ള ബാലിശമായ താലിബാൻ മത നിയമങ്ങൾ നിലനിന്നിരുന്നില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ മരണസംഖ്യ ഗണ്യമായി കുറഞ്ഞേനെ എന്ന് ഉറപ്പാണ്. ഭൂചലനമുണ്ടായി മുപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് തങ്ങളുടെ പ്രവിശ്യയിൽ രക്ഷാപ്രവർത്തനം നടത്താനായതെന്നും പ്രാകൃതമായ നിയമങ്ങൾ അതിനു മുകളിൽ ദുരന്തമായെന്നതും നാശത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുന്നൂറ് പേർ മരിച്ചപ്പോൾ മൂവായിരത്തി അറുന്നൂറ് പേർക്കാണ് ഭൂചലനത്തിൽ പരിക്കേറ്റത്. താലിബാൻ തീവ്രവാദികൾ ഭരിച്ചു തകർക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിലനിൽക്കുന്ന ലിംഗവിവേചനം പ്രകൃതി ദുരന്തത്തെക്കാൾ വലിയ പ്രതിസന്ധിയാണ് രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടാക്കിയത്. കഴിഞ്ഞ നാലു വർഷമായി കർശന നിയന്ത്രണങ്ങളാണ് രാജ്യത്തെ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ടൂറിസ്റ്റുകളായി ബഹിരാകാശത്ത് പോലും പോയി താമസിച്ച് ജീവിതം ആസ്വദിക്കുമ്പോൾ മറുവശത്ത് ചില മത തീവ്രവാദികൾ ബോഡി ടച്ചിങ്ങിന്റെ പേര് പറഞ്ഞ് സ്ത്രീകളെ കൊലക്കി കൊടുക്കുന്നു. അപലപനീയം തന്നെ.